നമസ്കാരം, പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കിടയിൽ വീണ്ടും ആശങ്ക വർദ്ധിക്കുകയാണ്. കാരണം ഗൾഫിലേക്കുള്ള മടക്കയാത്ര ഇനിയും താമസിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി ആശങ്കകളാണ് പ്രവാസികൾക്ക് മുൻപിൽ വമ്പൻ വെല്ലുവിളിയായി ഉയരുന്നത്. നാട്ടിൽ കുടുങ്ങിയിരിക്കുന്ന പ്രവാസികൾക്കിടയിൽ തൊഴിൽ നഷ്ടപ്പെടുമെന്ന ആശങ്ക കനക്കുകയാണ്. Saudi Arabia, Kuwait, UAE, Oman എന്നിവിടങ്ങളിലേക്ക് മടങ്ങാനാവാതെ പതിനായിരക്കണക്കിന് മലയാളികൾക്കാണ് തൊഴിൽ നഷ്ടമാകുമെന്ന ഭയം പിടിമുറുക്കിയിരിക്കുന്നത്. ബഹ്റൈൻ, ഖത്തർ എന്നിവ ഒഴികെയുള്ള ഒരു ഗൾഫ് രാജ്യത്തും ഇന്ത്യക്കാർക്ക് ഇപ്പോൾ നേരിട്ട് പ്രവേശിക്കാൻ കഴിയുന്ന സാഹചര്യമല്ല ഉള്ളത്. ഉസ്ബെക്കിസ്ഥാൻ, അർമേനിയ എന്നീ രാജ്യങ്ങൾ വഴി പ്രവാസികൾ UAEയിലേക്ക് കടക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യം. പക്ഷേ അതിന് ചെലവ് വളരെ വലുതാണ്. ഒരു വർഷത്തോളമായി സൗദിയിലേക്കും കുവൈറ്റിലേക്കും മടങ്ങാനാവാത്തതിനാൽ നൂറുകണക്കിന് ആളുകൾക്ക് നേരത്തെ തന്നെ തൊഴിൽ നഷ്ടമായി എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ ജോലിയിലേക്ക് തിരിച്ചെത്തിയില്ലെങ്കിൽ പകരം ആളുകളെ നിയമിക്കുമെന്ന് നിരവധി പ്രവാസികൾക്ക് സ്ഥാപനങ്ങൾ അറിയിപ്പ് കൊടുത്തു കഴിഞ്ഞു. അടിയന്തരമായി ഗൾഫിലേക്ക് മടങ്ങേണ്ടി വരുന്ന അവസ്ഥ കേന്ദ്ര സർക്കാർ ഗൾഫ് ഭരണകൂടത്തെ അറിയിക്കണമെന്ന് പ്രവാസി സംഘടനകൾ നേരത്തെ തന്നെ ആവശ്യമുന്നയിക്കുകയും ചെയ്തു. ഗൾഫ് നാടുകൾ വിലക്ക് പിൻവലിച്ചാൽ വാക്സിൻ സ്വീകരിച്ചവർക്ക് മടങ്ങാൻ സാധിക്കും. പക്ഷേ ഇന്ത്യയിലെ കോവാക്സിൻ ഇതുവരെ ഗൾഫ് നാടുകൾ അംഗീകരിച്ചിട്ടില്ല എന്നതാണ് വലിയൊരു വെല്ലുവിളി. കോവാക്സിന് അംഗീകാരം കിട്ടുന്നതിനും ഇന്ത്യ ഗൗരവമായ നയതന്ത്ര ഇടപെടലുകൾ ഇതുവരെ നടത്തിയിട്ടില്ല. ഈ ഒരു സാഹചര്യം മുന്നിൽ നിൽക്കുന്നതുകൊണ്ടാണ് ആശങ്ക ഉയരുന്നത്.